കൈവശഭൂമിക്ക് പട്ടയം വേണമെന്ന ആവശ്യമുന്നയിച്ച് Idukki Thodupuzha താലൂക്ക് ഓഫീസിന് മുന്നിൽ വയോധിക നടത്തിവന്ന സമരം ഫലം കണ്ടു. കലയന്താനി സ്വദേശി അമ്മിണിക്ക് പട്ടയം നൽകാൻ അർഹതയുണ്ടെന്ന് തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. അതേസമയം കയ്യിൽ കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് അമ്മിണി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ Thodupuzha കലയന്താനിയിലെ സർക്കാർ തരിശുഭൂമിയിൽ താമസിച്ചുകൊണ്ടിരുന്ന അമ്മിണിയുടെ കൈവശ ഭൂമിക്ക് പട്ടയം ലഭിക്കുവാൻ നിരവധി തവണ അപേക്ഷ നൽകിയിട്ട് നടപടിയുണ്ടായില്ല. കൂടാതെ സമീപ സ്ഥല ഉടമ അമ്മിണിയുടെ ഭൂമി കയ്യേറുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു Thodupuzha താലൂക്ക് ഓഫീസിൽ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ അമ്മിണി സമരം ആരംഭിച്ചത്. വിഷയത്തിൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെ തഹസിൽദാർ ബിജുമോൾ എ എസ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. പട്ടയത്തിന് അർഹതയുള്ളയാളാണെന്നും നാൽപ്പത് വർഷത്തിലധികമായി അമ്മിണി ഇവിടെ താമസമുണ്ടെന്നുമാണ് റിപ്പോർട്ട്.
ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന രീതിക്ക് ഇപ്പം ഞങ്ങൾ പട്ടയം പരിശോധിച്ചുകൊണ്ടിരിക്കുക. സ്ഥലം അളക്കണം. അതായത് മറ്റേ സ്ഥലത്തൊരു വാദമുണ്ട്, അയാളുടെ അയാൾക്ക് പട്ടയം കിട്ടിയ സ്ഥലത്താണ് ഇതെന്നേ. അത് നമ്മൾ പരിശോധിക്കാതെ പറ്റിയല്ലോ എന്ന്. പിന്നെ വേറെ അന്യ കൈവശങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം. അത് രണ്ടും നടത്തി കഴിയുമ്പം പിന്നെ സാധാരണ നിലയിൽ നമുക്ക് പട്ടയത്തിന് നടപടികൾ തുടരാം. അനുകൂലമായിട്ടാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്, എങ്ങനെയെങ്കിലും പട്ടയം കൊടുക്കാന്നുള്ളത് കേട്ടോ.
അതേസമയം അമ്മിണിയുടെ പട്ടയ നടപടികൾ റവന്യൂ വകുപ്പ് വേഗത്തിലാക്കുമ്പോഴും പട്ടയം കയ്യിൽ കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് ഈ വയോധിക.
വില്ലേജ് ഓഫീസർ എഴുതി വെച്ചേക്കുന്ന സ്ഥലം എനിക്ക് കിട്ടണം. അത് പട്ടയം തരിശായിട്ടുള്ള സ്ഥലമാണ്, പട്ടയത്തിന് അർഹതയുള്ളതുമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയേ പറ്റൂ, അല്ലാതെ ഞാൻ മാറില്ല. അവർ എൻ്റെ മുറ്റത്ത് കെട്ടിയേക്കണ മതിലും പൊളിച്ച് കളയണം. തഹസിൽദാർക്ക് വിധിയായില്ല. തഹസിൽദാർ ഒന്നും അറിയാതെ അല്ലല്ലോ ഈ എനിക്ക് എഴുതി വെച്ചേക്കണത്. അത് എനിക്കത് കിട്ടിയേ പറ്റൂ, അല്ലാതെ ഞാൻ സമരം നിർത്തില്ല.
എന്നാൽ പട്ടയം നൽകുന്നതിന് സർവേ നടപടികളടക്കം പൂർത്തീകരിക്കുന്നതിന് കാലതാമസമെടുക്കും. മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരം പട്ടയം നൽകുന്നത് താൽക്കാലികമായി തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുകയാണ്. ഇതും അമ്മണിയുടെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ വിലങ്ങുതടിയാകും. റിപ്പോർട്ടർ, Idukki.